നമസ്തേ. എല്ലാവർക്കും അക്ഷയ തൃതീയ ആശംസകൾ. ഇന്ന് അക്ഷയ തൃതീയയാണ്, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയ. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം, അത് ദുഷ്കർമ്മമായാലും പുണ്യകർമ്മമായാലും അതിൻ്റെ റിസൾട്ട് ഇരട്ടിയായിട്ട് ആ വ്യക്തിയിൽ വന്ന് ഭവിക്കും എന്നുള്ളതാണ് വിധി. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഒറ്റപ്പെടുത്തിക്കോട്ടെ. കാരണം ഈ ജീവിതത്തിൽ എല്ലാ മനുഷ്യരും ഒറ്റയ്ക്കാണ്, വന്നതും ഒറ്റയ്ക്കാണ്, പോകുന്നതും ഒറ്റയ്ക്കാണ്. അത് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മളെ ആര് വിമർശിച്ചാലും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വാക്ക് തർക്കങ്ങൾക്കൊന്നും പോവാതിരിക്കുക. കാരണം നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാനായിട്ട് ഇനിയും നമ്മൾ ജന്മം എടുക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കുക. അത് മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും പുഴുക്കളായിട്ടും ഒക്കെ കണ്ടിട്ടില്ലേ ചില ആനകളെയൊക്കെ പാപ്പാമാർ ഉപദ്രവിക്കുന്നത്. ആ പാപ്പാമാരെ അടുത്ത ജന്മം ഇങ്ങനെ തന്നെ തല്ലുകൊള്ളാനായിട്ട് ജനിക്കേണ്ടവരാണ് എന്ന് കൂടി മനസ്സിലാക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അനുഭവിക്കാൻ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ജന്മം എടുത്തേ നമുക്ക് പറ്റുള്ളൂ. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ലത് മാത്രം ചെയ്യുക. പൂർവ്വജന്മാന്തരകൃതമായിട്ടുള്ള കാര്യങ്ങളാണ് നല്ലതായാലും ചീത്തയായാലും നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അതുകൊണ്ട് അത് തിരിച്ചറിയുന്ന സമയം മുതലെങ്കിലും നല്ലത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയും ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുത്ത് ഇവിടെ കിടന്ന് വട്ടം തിരിഞ്ഞ് നടക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ, അതിനേറ്റവും ഫലപ്രദമായ മാർഗം ഈശ്വരനെ ഉപാസിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് തിരിയുക, ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ തിരിയുക. ഈ അക്ഷയ തൃതീയ ദിനത്തിൽ അതിനൊരു തുടക്കമൊക്കെ ആവട്ടെ. ഇന്നലെ വരെ തെറ്റുകൾ ചെയ്തിരുന്നവരൊക്കെ ഇന്ന് മുതലെങ്കിലും നല്ല കാര്യത്തിലേക്കൊക്കെ വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു വ്യക്തിയിൽ നമ്മൾ പലരെയും കുറ്റപ്പെടുത്തും, നമ്മളെ പരിഹസിക്കുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തും, നമ്മൾ ഒറ്റപ്പെടുത്തുന്നവരെ നമ്മൾ കുറ്റപ്പെടുത്തും. പക്ഷെ അതിനെല്ലാം പുറമെ ആ വ്യക്തിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് അയാളുടെ പൂർവ്വജന്മ ദുഷ്കൃതത്തിൻ്റെ ഫലമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്ന സമയത്താണ്. കാരണം ഒരു വ്യക്തിയിലെ അഹംഭാവത്തിൻ്റെ അല്ലെങ്കിൽ ധാർഷ്ട്യത്തിൻ്റെയൊക്കെ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങുന്ന സമയം മറ്റുള്ളവരെ അയാൾ പരിഹസിക്കാം, അയാൾ സാമ്പത്തിക കാര്യത്തിൽ ഉപദ്രവിക്കാം, വഞ്ചിക്കാം. തൊഴിൽ രംഗത്താണെങ്കിൽ കീഴുദ്യോഗസ്ഥരെ എന്താ പറയുക, ഉപദ്രവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയോട് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വിരോധമൊക്കെ തോന്നും. പക്ഷേ അത് അയാളിൽ പൂർവജന്മ ദുഷ്കൃതത്തിൻ്റെ ഫലമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്ന സമയം മുതൽക്കാണ് ഒരു വ്യക്തിയിൽ, അത് ഏത് വ്യക്തിയിലായാലും അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും കൂടുതൽ ആത്മവിശ്വാസത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടുണ്ടാകുന്ന ചില പ്രവൃത്തികളില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ സമയത്താണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നാശത്തിലേക്ക്, അവസാനം നാശത്തിലേക്ക് വന്ന് തീരും. അത് പൂർവ്വജന്മത്തിൽ ചെയ്ത ദുഷ്കൃതത്തിൻ്റെ ഫലമാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആർക്കും ആരോടും വൈരാഗ്യം തോന്നേണ്ട കാര്യമൊന്നുമില്ല ഈ ഭൂമിയിൽ. നമ്മൾ സ്വയം ആത്മവിശ്വാസത്തോടെ, കൂടുതൽ ആത്മവിശ്വാസമല്ല, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വിമർശനങ്ങളെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോവുക. കാരണം നമ്മൾ നല്ലത് ചെയ്യുക, നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഇനിയൊരു ജന്മം എടുത്തിട്ട് ഈ ഭൂമിയിൽ വട്ടം തിരിയാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പക്ഷേ ഇതുവരെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമൊക്കെ അനുഭവിക്കാനായിട്ട് നമ്മൾ ജനിച്ചേ പറ്റുള്ളൂ. എങ്കിലും നല്ല കാര്യങ്ങൾ, ഒരു തിരിച്ചറിവ് വന്ന സമയം മുതൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അത് പണത്തിൻ്റെ കാര്യത്തിലായാലും തൊഴിലിൻ്റെ കാര്യത്തിലായാലും ഭൂമിയുടെ കാര്യത്തിലായാലും സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷൻ്റെ കാര്യത്തിലായാലും ഒക്കെ മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കുക. ഏറ്റവും പ്രധാനം അതാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാതിരിക്കുക. നല്ല പാതയിലൂടെ, സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോവുക. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ട പോലെ, നമ്മളെക്കാൾ അധികം ധനം, സമ്പത്ത്, വിദ്യാഭ്യാസം, പിന്നെ പെരുമാറാനുള്ള കഴിവ്, ഇതൊക്കെ കാണുന്നവരെ കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. അതവരുടെ പൂർവജന്മ സുകൃതം ചെയ്തതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാ. നമ്മളെക്കാളും താണവരെ കാണുമ്പോൾ നമുക്ക് അവരോട് പുച്ഛം തോന്നിയിട്ട് കാര്യമില്ല. കാരണം അത് അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്, അവരെ അകറ്റി നിർത്തരുത്. അത് പക്ഷി മൃഗാദികളായാലും ആട്ടിയോടിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ഒപ്പമുള്ളവരെ കാണുമ്പോൾ അവരെ ബഹുമാനിക്കാൻ പഠിക്കുക. ഇതൊക്കെ പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുക. കുടുംബമായാലും മക്കളായാലും പങ്കാളിയായാലും വീടായാലും വാഹനമായാലും എന്തൊക്കെയായാലും നമ്മുടെ പൂർവ്വജന്മ സുഹൃതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക. ഇനി അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ നമ്മൾ നല്ലത് ചെയ്യാം. ഇന്നലെ വരെ തിരിച്ചറിവില്ലാത്ത ആളുകൾ പോലും അക്ഷയതൃതീയ ദിനത്തിൽ നല്ലത് ചെയ്യാനായിട്ട് തുടങ്ങുക. അതിന് ആത്മീയ കാര്യങ്ങളിലേക്ക്, ഏത് മതസ്ഥരായാലും അവരവരുടെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിയിൽ നല്ലത് ചെയ്ത് മുന്നോട്ട് പോവുക.
പിന്നെ അക്ഷയതൃതീയ ദിനത്തിൽ ഏറ്റവും പ്രധാനം അന്നദാനമാണ്. വിശക്കുന്നവന് ആഹാരം കൊടുക്കുക. ദാനങ്ങളിൽ ഏറ്റവും മഹത്തരവും അന്നദാനത്തിനാണ്. കാരണം അത് പക്ഷിമൃഗാദികളായാലും വിശപ്പ് എന്ന് പറയുന്ന ആ ഒരു വികാരം അത് വളരെ വലുതാണ്. അപ്പോൾ വിശക്കുന്നവന്, അത് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കായാലും ആർക്കും ആഹാരം കൊടുക്കുക, അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് റിസൾട്ട് തരുന്ന കാര്യം. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ കരകയറ്റിക്കൊണ്ട് പോരാൻ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സഹായിക്കും. അതൊക്കെ മനസ്സിലാക്കുക. അപ്പം അന്നദാനം നടത്തുക, നമ്മുടെ മുന്നിൽ വരുന്നവരെ ആട്ടി ഓടിക്കാതിരിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരാളെപ്പോലും, അത് മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളാണെങ്കിൽ പോലും അവരെ പോലും ഉപദ്രവിക്കാതെ മുന്നോട്ട് ജീവിക്കുക. അവിടെ ഈശ്വര സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും, അത് ഉറപ്പാണ്. ഒന്നിൻ്റെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. എല്ലാം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുടുംബത്തിൽ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇതെല്ലാം പുറകെ വന്നോളും. അതുകൊണ്ട് ഈശ്വരനെ കൂടുതൽ വിശ്വസിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. അത് വാക്കുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ചുമ്മാ വന്ന ആൾക്കാർ പോസ്റ്റിൻ്റെ കമൻ്റ് ഇടുകയാണ്. ഞാനൊന്നും അത് മൈൻഡ് ചെയ്യാറും കൂടിയില്ല കേട്ടോ. ഞാൻ 2018 മുതൽ ഫേസ്ബുക്കിലുള്ള ആളാണ്. ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല, എനിക്കതിന് സമയമില്ല. പക്ഷേ എന്തിനാണെന്നറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് അതിനുള്ള അവകാശമൊന്നുമില്ല ഈ ഭൂമിയിൽ. നമുക്ക് ആരെയും പരിഹസിക്കാനുള്ള അവകാശമില്ല, വിമർശിക്കാനുള്ള അവകാശമില്ല. കാരണം ആരും 100% പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ സുഖവും ദുഃഖവും ഒക്കെ ഇടകലർന്ന് അനുഭവിക്കാനാണ് നമ്മളെ, മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയൊക്കെ ഇവിടേക്ക് വിട്ടേക്കണേ. അപ്പോൾ നമ്മൾ അവരെയൊക്കെ ഉപദ്രവിക്കാതിരിക്കുക, നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക. കുറച്ച് സമയമേ ഭൂമിയിലുള്ളൂ, ആ സമയം മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ ജീവിക്കുക. അപ്പോൾ ഈ അക്ഷയതൃതീയ ദിനത്തിൽ എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള ഇട വരുത്തട്ടെ, അല്ലെങ്കിൽ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.